ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു അജാനൂർ ഡിവിഷനിലെ വെള്ളിക്കോത്ത് യൂണിറ്റ് സമ്മേളനം അടോട്ട് എകെജി ഭവനിൽ നടന്നു. ഏരിയ സെക്രട്ടറി സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
വെള്ളിക്കോത്ത് കിഴക്കുംകര റോഡ്, മൻസൂർ പടിഞ്ഞാറേക്കര റോഡ് അപാകതകൾ പരിഹരിച്ച് മെക്കാഡം ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുക, വെള്ളിക്കോത്ത് ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്നുള്ള അപകട ഭീഷണിയായിട്ടുള്ള അരയാൽ കൊമ്പ് മുറിച്ചു മാറ്റുക എന്നീ ആവശ്യങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു അജാനൂർ ഡിവിഷനിലെ വെള്ളിക്കോത്ത് യൂണിറ്റ് സമ്മേളനം പ്രമേയത്തിലൂടെ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടു. അടോട്ട് എകെജി ഭവനിൽ നടന്ന സമ്മേളനം ഏരിയ സെക്രട്ടറി സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
സിഐടിയു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഓട്ടോറിക്ഷ തൊഴിലാളികളെ ജില്ലാ അടിസ്ഥാനത്തിൽ മൊത്തം യോജിപ്പിച്ച് ഒരു യൂണിയന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള തീരുമാനം എടുത്തതിന്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് അടോട്ട് കൊട്ടൻകുഞ്ഞി അധ്യക്ഷത വഹിച്ചു. Area president M Poklan, division secretary Unni Palathingal, division president P R. Raju Kushal Nagar, area joint secretary Sarasan Peralam എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി പ്രമേയം ഹരീഷ് ആനവാതുക്കൽ, അനുശോചന പ്രമേയം ഹരീഷ് കുതിരുമ്മൽ എന്നിവർ അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി രാജീവൻ കണ്ണിക്കുളങ്ങര പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ കുഞ്ഞികൃഷ്ണൻ പെരളം വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. കൊട്ടൻകുഞ്ഞി അടോട്ടിനെ പ്രസിഡന്റായും സബിൻ കാട്ടുകുളങ്ങരയെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. രാജീവൻ കണ്ണിക്കുളങ്ങര സെക്രട്ടറിയായും അനീഷ് കാലിച്ചാമരം ജോയിന്റ് സെക്രട്ടറിയായും ബാബു എ.വി. പെരളം ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.